പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ രാഹുവാണ്. നിങ്ങളുടെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ നല്ല ഇൻഡിപെൻഡൻ്റ് ആണ്, നിങ്ങൾ നല്ല ഫ്ലെക്സിബിൾ ആണ്, നിങ്ങൾ നല്ല സോഷ്യലുമാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് പറയണത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനാണ്. നിങ്ങളെ നല്ല അഡാപ്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾ നല്ല ചാമുമാണ്. പക്ഷെ നിങ്ങളുടെ വീക്ക്നെസ് പറയുന്നത് നിങ്ങൾ റെസ്റ്റ് എടുക്കില്ല, നിങ്ങളുടെ ഈഗോ നിങ്ങളെ വളരെ രീതിയിൽ നശിപ്പിക്കാറുണ്ട്. എനിക്ക് ഫ്രീഡം വേണം എന്നൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ വർക്ക് പരമായിട്ട് നെറ്റ്വർക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നന്നായിട്ട് തന്നെ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിൽ നല്ലൊരു ടെസ്റ്റിംഗ് എന്തായാലും ഒക്ടോബറിൽ ഉണ്ടാകും. അതിലെന്തായാലും വിജയം എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ മൈനർ ഫിനാൻഷ്യൽ ആർഗ്യുമെൻ്റ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളും അങ്ങനെ അതൊക്കെ ഗുണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ അതുകൊണ്ട് ഓവർ തിങ്ക് ചെയ്തതും നിങ്ങൾക്കൊരു പ്രശ്നമായി. ഉറക്കക്കുറവും നിങ്ങൾക്കും എന്തായാലും ഒക്ടോബറിലൊരു പ്രശ്നമായിട്ടുണ്ടാവും. ഈ നവംബറിൽ എന്തായാലും ജോലിപരമായിട്ട് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസിൽ നല്ല രീതിയിൽ തന്നെ ഷൈൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. ബിസിനസ്സിൽ എന്തായാലും നെറ്റ്വർക്കിംഗ്, പാർട്ട്ണർഷിപ്പ് ബിസിനസ് അതൊക്കെ എന്തായാലും ഫേവറബിൾ ആയിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. നവംബറിൽ എന്തെങ്കിലും തുടങ്ങണമെന്നുണ്ടെങ്കിലും തുടങ്ങുന്നതിനൊപ്പം കൊളാബറേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. സാമ്പത്തികമായിട്ട് സ്റ്റഡി ഗ്രോത്ത് ആണ്. വെറുതെ ലക്ഷറി ഐറ്റംസ് വാങ്ങിയിട്ട് കാര്യമില്ല. അതെന്തായാലും സാമ്പത്തികം ഡൗൺ ആക്കുന്നല്ലാണ്ട് വേറെ ഗുണമൊന്നും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവുകയില്ല.